Good morning. നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് കണ്ടോ? നോക്കിയേ, എന്ത് ഭംഗിയായിരിക്കുന്നെന്ന് നോക്കിയേ. ഓരോ കളറുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ബ്ലാക്കും റെഡും കൂടെ ഉള്ളതാണ്, ഡബിൾ പെറ്റലിൻ്റെ. നല്ല ഭംഗിയുള്ള കളറ്, നിറച്ച് മൊട്ടുകളുമുണ്ട്. കണ്ടോ, ബോൺസായി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന പ്ലാന്റ് കണ്ടില്ലേ? അടുത്ത കളറ് കണ്ടോ, യെല്ലോയാണേ, ഒരു വൈറ്റിഷ് യെല്ലോയാ കണ്ടോ. അത് നല്ല ഭംഗിയുള്ള കളറാണ്. നോക്കിയേ, മൊട്ടുകളുമുണ്ട്, നിറച്ച് മൊട്ടുകളുമുണ്ട്. ഇത് കണ്ടോ, പിങ്കിൻ്റെ നല്ല ഭംഗിയുണ്ട്. മൊട്ടുകൾ ഇങ്ങനെ വിടരാൻ കൂമ്പി നിൽക്കുന്ന മൊട്ടുകളുമായിട്ട് നിൽക്കുന്ന ചെടിയാണേ. അതിന് ശരിക്കും ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് കണ്ടോ, കുറച്ച് ബ്രാഞ്ചസ് ഉള്ളൊരു പ്ലാന്റ് ആണേ. ആ എത്ര മനോഹരമായിരിക്കും ഈ കളറ് കണ്ടോ. ഇതൊരു മെറൂൺ കളറാണ്, മെറൂണും ഒരു ക്രീമും കൂടെ ഒക്കെ ചേർന്ന ഒരു കളറ് കണ്ടോ, വിടർന്ന് നിൽക്കുന്ന മുട്ടുകൾ കണ്ടില്ലേ. ഇത് നല്ല വലിപ്പമുള്ള പൂക്കളാണേ കണ്ടോ. റെയറായിട്ട് നമ്മൾ ഇതുപോലത്തെ ഡബിൾ പെറ്റലിൻ്റെ റോസാപ്പൂക്കൾ പോലത്തെ ഫ്ലവറുമായിട്ട് നിൽക്കുന്ന നല്ല വലിപ്പമുള്ള പൂക്കളാണേ കണ്ടോ. നല്ലൊരു പ്ലാന്റാണ്. ഇതും റെഡാ, നല്ല ഭംഗിയുണ്ട്. എല്ലാം ഡബിൾ ഷെയ്ഡ്സ് ആണേ, എല്ലാം പല പല കളറുകളുണ്ട്. ഒരു പൂ പൂവിൽ തന്നെ പല കളറുകളാണ് കണ്ടോ, ക്രീമും റെഡും എല്ലാം കൂടെ ചേർന്ന ഷെയ്ഡുകളാണ്. ഇത് കണ്ടോ, പർപ്പിളാ, പർപ്പിളും ക്രീമും എല്ലാം കൂടെ ചേർന്നൊരു കളറ്. എല്ലാത്തിനും കളറുകൾ നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതുപോലെ ഈ ഒരു കളറ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കണ്ടോ. ക്രീമും പിങ്കും എല്ലാം കൂടെ ചേർന്ന കളറ്. ഇതെല്ലാം ഇതുപോലുള്ള ചെറിയ ചെറിയ പോട്ടിലാണ്. ഇത് കൊക്കോപ്പീറ്റിനകത്തല്ല, ഇത് മണ്ണും മണലും എല്ലാം കൂടെ ചേർന്ന മിക്സിലാണ് ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറ്, യെല്ലോയും റെഡും കൂടെ ഒക്കെ ചേർന്ന കളറ്, സിംഗിൾ പെറ്റലാണേ. നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ ഇതാണേ. അതുപോലെ ക്രീം കളറ് കണ്ടോ, ഇതെല്ലാം സിംഗിൾ പെറ്റലാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പർപ്പിളും എല്ലാം കൂടെ ചേർന്ന ക്രീം വൈറ്റും എല്ലാം കൂടെ ചേർന്നൊരു കളറ്. ഈ ചൂടിൽ നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് അഡീനിയം. അതുപോലെ bougainvillea. ഇതൊക്കെയാണ് നമുക്ക് ഈ സമയത്ത് വളർത്താൻ പറ്റിയ പ്ലാന്റുകളെ. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് ഇതിപ്പം കൊക്കോപീറ്റിലൊന്നും അല്ല അത് നഴ്സറിയിൽ വന്നിരിക്കുന്നത്. ഇതുപോലെ മണ്ണ് മണലൊക്കെ ചേർന്ന മിക്സിലാണേ. അപ്പോൾ ഇത് വേണേൽ നമുക്കൊരു വലിയ പോട്ടിലോട്ടോ നമുക്ക് പിന്നെ ഇച്ചിരി കൂടെ റൗണ്ടായിട്ടുള്ള പോട്ടിലോ വിസ്താരമുള്ള പോട്ടിലോ നമുക്കിഷ്ടമുള്ള പോട്ടിൽ വെക്കാൻ പറ്റും. നല്ലൊരു പോട്ടി മിക്സൊക്കെ കൊടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ പൂക്കളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ട് വെക്കുന്നതായിരിക്കും നല്ലതേ. എന്ത് ഭംഗിയുള്ള കളറാണ് നോക്കി. അപ്പം ഇതിൽ നമുക്കിതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് ഡാപ്പും പൊട്ടാഷും ഒക്കെ കൊടുക്കാമേ. ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ ഒന്നും ഇതിന് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഫംഗലിൻ്റെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. നല്ല വെയിലത്ത് വെക്കുക, എല്ലാ ദിവസവും ഒരു നേരം വെള്ളം നനച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കാനുള്ളത്. ഈ സമയത്ത് ഇതിന് രോഗങ്ങളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. മഴ തുടങ്ങുമ്പോഴാണ് വീണ്ടും അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നാലും നമുക്ക് ഇടയ്ക്ക് നീമോയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതൊക്കെ പ്രൂൺ ചെയ്ത് കണ്ടോ, ഒരു ഷേപ്പിലായി നിൽക്കുന്ന പ്ലാന്റുകളാണ്. കണ്ടോ എത്ര ബ്രാഞ്ചസ് വന്നേക്കുന്നുണ്ടോ. വീണ്ടും നമ്മളിതിനെ പ്രൂൺ ചെയ്യുമ്പം ഇത് നല്ല വീണ്ടും ശിഖരങ്ങൾ വന്ന് നല്ല ഷേപ്പിലാവുമേ. കണ്ടോ, ഇത് വലിയ പോട്ടിലാണ് ഇരിക്കുന്നത് കണ്ടോ. പക്ഷേ ഈ ഒരു പ്ലാന്റിനൊക്കെ നഴ്സറിയിലെ വില എന്ന് പറയുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഈ വലിയ പോട്ടിലെ ഈ വലിയ പ്ലാന്റാണ് ഇതേ. ഇതിലും ചെറിയ പോട്ടിലിരിക്കുന്ന ഈ പ്ലാന്റിന് ഒക്കെ ഈ പ്ലാന്റിനൊക്കെ അഞ്ഞൂറ് രൂപയാണ്. സിംഗിൾ പെറ്റലിൻ്റെ ഈ പ്ലാന്റ് ഇതിനൊക്കെ നാനൂറ് രൂപ കണ്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങളിത് പ്രൂൺ ചെയ്യുവാണെങ്കിൽ ഈ സമയത്ത് പ്രൂൺ ചെയ്യാം. പിന്നെ നമുക്ക് റീപോർട്ട് ചെയ്യാനൊക്കെ പറ്റിയ സമയമാണ്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫംഗിസൈഡ് പുരട്ടാൻ മറക്കരുത്. സാഫ് നമ്മൾ പുരട്ടി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം വെള്ളം നനയ്ക്കുമ്പോൾ ഒക്കെ ആണെങ്കിലും വെള്ളം വീണാലും പ്രശ്നമില്ല കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.